ബൈക്കുകൾ പോലീസ് നശിപ്പിച്ച ശേഷം യുവാവിന്റെ പേരിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത സംഭവം വിവാദമാവുന്നു. ചാരുമൂട് വെട്ടിക്കോട് കൊച്ചുവിളയിൽ ഷാലു ഭവനത്തിൽ ഷാലുവിന്റെ പേരിലാണ് നൂറനാട് പോലീസ് വിചിത്രമായ കേസെടുത്തതെന്ന് ആക്ഷേപമുള്ളത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട തങ്ങൾക്കെതിരെ പ്രചരിക്കുന്നത് അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണെന്ന് പോലീസ് പറഞ്ഞു.
വെട്ടിക്കോട് കൊച്ചുവിളയിൽ ഷാലു ഭവനത്തിൽ ഷാലു എന്ന 22-കാരന്റെ പേരിലാണ് നൂറനാട് പോലീസ് വിചിത്രമായ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 31-ന് രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം. ചാരുമൂട് വെട്ടിക്കോട് കരിമുളക്കൽ തുരുത്തി ക്ഷേത്രത്തിന് സമീപം ഷാലുവും മറ്റ് 7 സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന 8 ബൈക്കുകൾ നൂറനാട് പോലീസ് ഒരു കാരണവുമില്ലാതെ അടിച്ചു തകർക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. സംഭവം നടന്ന സ്ഥലത്ത് പോലീസ് 2 ജീപ്പിലെത്തിയപ്പോൾ യുവാക്കൾ ചിതറിയോടി. ഓടുന്നതിനിടയിൽ നിലത്ത് വീണ ഷാലുവിനെ പോലീസ് പിടികൂടി മർദ്ദിച്ച ശേഷം മുൻപിൽ വെച്ച് വാഹനങ്ങൾ പോലീസ് തന്നെ തല്ലി തകർക്കുകയായിരുന്നുവെന്ന് ഷാലു പറയുന്നു.
എൻ്റെ പേര് സലു സജി. ഞാൻ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. ഡിസംബർ 31-ാം തീയതി രാത്രി തുരുത്തി അമ്പലത്തിലെ സപ്താഹത്തോടനുബന്ധിച്ച് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി അമ്പലത്തിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന കൂട്ടത്തിൽ സംസാരമായപ്പോഴത്തേക്കിനും അപ്പുറത്തെ വീട്ടുകാർ പോലീസിനെ വിളിക്കുകയും പോലീസ് വരികയും പോലീസിനെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഓടുകയും ചെയ്തു. ഓടിയ കൂട്ടത്തിൽ ഞാൻ മറിഞ്ഞു വീണ് എന്നെ അവിടെ വന്ന് പോലീസുകാർ എന്നെ CI എന്നെ ഇവിടെ ഇടിക്കുകയും തന്ന് ബാക്കിയുള്ളവരെ ലാത്തിക്കൊക്കെ വെച്ച് അടിക്കുകയും വയറ്റത്ത് കുത്തുകയൊക്കെ ചെയ്തു. ഞങ്ങൾ വന്ന കുറച്ച് പേര് ഞങ്ങൾ വന്ന വണ്ടികളെല്ലാം അമ്പലത്തിൽ സംഭവം നടന്ന സ്ഥലത്ത് ഇരിപ്പുണ്ടായിരുന്നു. എന്നെ കൊണ്ടുവന്ന് ആ സ്ഥലത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്കും എൻ്റെ മുന്നിൽ ഇട്ടാണ് ഇവർ വണ്ടിയെല്ലാം ചവിട്ടി താഴെ ഇട്ട് അടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്ത്. എന്നിട്ട് ഇവർ ഈ വണ്ടിയെല്ലാം തല്ലി പൊളിച്ചത് എൻ്റെ പേരിലാക്കുമെന്നും പറഞ്ഞ് കള്ളക്കേസ് എടുത്തു. എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എന്നെ രാത്രി ഉറങ്ങാനൊന്നും സമ്മതിച്ചൊന്നുമില്ലായിരുന്നു. കണ്ണിലോട്ട് ഉറക്കം പിടിക്കുമ്പോൾ ഇവർ ചീത്ത വിളിക്കുകയും എന്നിട്ട് എൻ്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എണീറ്റ് നടക്കാനൊക്കെ പറയുമായിരുന്നു. ഈ രാവിലെ ജാമ്യക്കാർ വന്നു കഴിഞ്ഞാൽ എന്നെ വിടാമെന്ന് പറഞ്ഞിട്ട് ജാമ്യക്കാർ വന്നിട്ട് എന്നെ വിട്ടില്ലായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ടാണ് എന്നെ ജാമ്യക്കാർ വന്നിട്ട് വിട്ടത്.
ഞങ്ങളെല്ലാവരും നൂറിൻ്റെ അന്ന് തുരുത്തി അമ്പലത്തിൻ്റെ ഭാഗത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ പോലീസ് വരുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ നിന്ന് എല്ലാവരും ഓടി. ഓടിയ കൂട്ടത്തിൽ ഷാലു എന്ന് പറഞ്ഞ പയ്യനെ അവർക്ക് ഓടുന്ന കൂട്ടത്തിൽ കിട്ടി. കിട്ടിക്കഴിഞ്ഞ് എൻ്റെ വണ്ടിയൊക്കെ അമ്പലത്തിൻ്റെ അകത്ത് ഗ്രൗണ്ടിൽ നിന്ന വണ്ടി അവർ ആ വണ്ടി അവിടുന്ന് എടുത്ത്, ആൻറ്റിലോക്കായിരുന്നു വണ്ടി, ആ വണ്ടി അവർ അവിടുന്ന് എടുത്തു. ആ തുരുത്തി അമ്പലത്തിനവിടെ കെട്ടിയേക്കുന്ന പിച്ച് ആൽത്തറയിൽ വണ്ടിയിട്ട് ഒരയ്ക്കുകയും ആ വണ്ടി എടുത്ത് റോഡിലോട്ട് എറിയുകയായിരുന്നു അവർ ചെയ്തത്. പിന്നെ എൻ്റെ കൂട്ടുകാരനെ അവർ അടിക്കുകയും എല്ലാം ചെയ്തായിരുന്നു. പിന്നെ വന്നപ്പോഴാണ് ഈ വണ്ടിയെല്ലാം പൊട്ടി. ഏഴെട്ടോളം വണ്ടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ എല്ലാ വണ്ടിക്കും അതുപോലെയുള്ള പ്രശ്നങ്ങൾ ആ വണ്ടിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസും എല്ലാം പൊട്ടിയിട്ടുണ്ട്, സൈഡ് മൊത്തം ഉരഞ്ഞിട്ടുണ്ട്. വേറെ 2-3 വണ്ടിക്കെല്ലാം ഭയങ്കരമായിട്ട് എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് വണ്ടി എല്ലാം അവർ പണിഞ്ഞ് കുളവാക്കിയിട്ടിട്ട് പോയിട്ടുള്ളത്.
അതേസമയം സംഭവത്തിൽ പോലീസിന്റെ പേരിൽ പ്രചരിക്കുന്നത് വ്യാജ വാർത്തകളാണെന്ന് പോലീസും പറയുന്നു. സ്റ്റേഷനിലെത്തിച്ച ഷാലുവിന്റെ പേരിൽ വാഹനങ്ങൾ തകർത്തതായി കാണിച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതായും ആരോപണമുണ്ട്. ഇതിനു പിന്നാലെ പോലീസ് തന്നെ വാഹനങ്ങൾ നശിപ്പിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതായും പറയുന്നു. പോലീസ് കള്ളക്കളി കാട്ടുകയാണെന്ന് ആരോപിച്ച് DYFI രംഗത്ത് വന്നിട്ടുണ്ട്. DYFI മേഖലാ സെക്രട്ടറി അനൂപ് ലാൽ മുഖ്യമന്ത്രി, ജില്ലാ പോലീസ് മേധാവി, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. CD NET News, Kattanam.